രാത്രി സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ഭാഗത്തുനിന്ന് ഉൾപ്രദേശങ്ങളിലേക്ക് ബസ് ഉണ്ടാവാറില്ല. കോട്ടക്കൽ നിന്ന് കാടാമ്പുഴയ്ക്ക് 15 കിലോമീറ്റർ ഓടിയ ഏകദേശം 25 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ചിട്ടാണ്. സമയമെടുത്ത് ഏകദേശം 2-3 മണിക്കൂറും. ഓട്ടോയുടെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ലൈറ്റ് കുറവാണ്. ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് സുധിക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സുധി അതധികം കാര്യമാക്കിയില്ല. കുറച്ചു ദൂരം കൂടെ പോയി. പിന്നെയാണ് സുധി ഒരു കാര്യം ശ്രദ്ധിക്കണത്. സുധി പോയ വഴി കൂടെ തന്നെ പിന്നെയും പിന്നെയും പോണ പോലെ സുധിക്ക് ഇങ്ങനെ തോന്നി. നിങ്ങൾ പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ചില ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, ചില ആളുകൾ വിശ്വസിക്കുന്നില്ല. ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല, ചില ആളുകൾ ശാസ്ത്രത്തിനെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അങ്ങനെ പല രീതിയിലായിരിക്കും പലരുടെയും ഉത്തരം വരുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഏകദേശം 2000 2005 കാലഘട്ടങ്ങളിലൊക്കെ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് വളരെയധികം trending ആയിരുന്നു. ഓട്ടോ ഓടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വലിയൊരു സംഭവമായിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്ത് ഓട്ടോ ഓടിക്കുന്നത് trending ആയതുകൊണ്ട് തന്നെ ഓട്ടോക്കാരുടെ കഥകൾ എന്ന് പറയുന്നതും അതിലേറെ trending ആയിരുന്നു. അങ്ങനെ പലരുടെയും കഥകൾ വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അയാൾ പറയുന്നത് അയാളുടെ ജീവിതത്തിൽ സത്യമായിട്ട് സംഭവിച്ചൊരു കാര്യമാണെന്നാണ്. മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിനടുത്താണ് സുധിയുടെ വീട്. സുധി ഒരു ഓട്ടോ ഡ്രൈവറാണ്. സുധിക്ക് അത്യാവശ്യം ഭക്തിയൊക്കെ ഉണ്ട്. സുധി എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിലൊക്കെ പോകും. രാവിലെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് നേരെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോകും. പക്ഷേ സുധിയുടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രാത്രി ഓട്ടമാണ്. രാത്രി സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോട്ടയ്ക്കൽ ഭാഗത്തുനിന്ന് ഉൾപ്രദേശങ്ങളിലേക്ക് ബസ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ സുധിക്ക് നല്ല ഓട്ടം കിട്ടും. ഏകദേശം ആ തിയേറ്ററിൻ്റെ അടുത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഓട്ടം കിട്ടുന്ന ഒരു സമയമാണ് രാത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുധി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മയങ്ങും. അതിനുശേഷം പിന്നെ ഏകദേശം വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് വീണ്ടും ഓട്ടോ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങൽ. കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എൻ്റെ പേര് Harikrishnan. Welcome to Karekkadan vloggers. അങ്ങനെ ഒരു ദിവസം സുധി ഏകദേശം വൈകുന്നേരം ആയപ്പോൾ തിയേറ്ററിൻ്റെ അടുത്തേക്ക് പോയി. ഫസ്റ്റ് ഷോ കഴിഞ്ഞു, സെക്കൻഡ് ഷോയ്ക്കുള്ള വെയിറ്റിംഗ് ആണ്. സെക്കൻഡ് ഷോ ഏകദേശം ഒരു പകുതി കഴിഞ്ഞു. പകുതി കഴിഞ്ഞ സമയത്ത് തിയേറ്ററിൽ നിന്ന് ഒരാളിറങ്ങി വന്നു. അയാൾ പറഞ്ഞു, ഓട്ടം പോവില്ലേ എന്ന് ചോദിച്ചു. സുധിയുടെ ഫസ്റ്റ് വണ്ടിയാണ്. സുധി പറഞ്ഞാൽ പോലെ ഏട്ടാ എങ്ങടാ പോകേണ്ടത് ചോദിച്ചു. കാടാമ്പുഴയ്ക്കാണെന്ന് പറഞ്ഞു. അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാടാമ്പുഴയ്ക്ക് പോകണത് മെയിൻ ഹൈവേ കൂടിയും പോകാം, അതുപോലെ തന്നെ ഉൾ റോട്ടിൽ കൂടിയും പോകാം. സുധി വർഷങ്ങളായിട്ട് അവിടെ ഓട്ടോ ഓടിക്കുന്ന ആളായതുകൊണ്ട് തന്നെ സുധിക്ക് അങ്ങോട്ടുള്ള വഴികളൊക്കെ ക്ലിയർ ആയിട്ട് അറിയാം. പോണ വഴി എന്ന് പറയുന്നത് മെയിൻ റോട്ടിൽ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5 കിലോമീറ്റർ കൂടുതൽ ചുറ്റി വളഞ്ഞിട്ട് വേണം പോകാൻ. അതുകൊണ്ട് തന്നെ സുധി കൂടുതലായിട്ടും സെലക്ട് ചെയ്യുക ഓട് വഴിയാണ്. കാടാമ്പുഴയ്ക്ക് എത്തിയാൽ മതിയെന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു കാടാമ്പുഴയ്ക്ക് തൊട്ടപ്പുറത്താണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സുധി വണ്ടിയെടുത്ത് ഓട്ടം തുടങ്ങി. കുറച്ചു നേരം ഇങ്ങനെ കഴിഞ്ഞു.
കുറച്ചു നേരം കഴിഞ്ഞ് ബാക്കിൽ നിന്ന് സൗണ്ടൊന്നും കേൾക്കാനില്ല. സുധി കണ്ണാടിയുണ്ട്, കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഇയാളിങ്ങനെ ഇരിക്കുകയാണ്. ഇയാൾ അനങ്ങാതെ ഇരിക്കുകയാണ്. സുധി കുറച്ചു നേരം ഇങ്ങനെ നോക്കി, ഇയാളൊക്കെ അനക്കൊന്നുമില്ല. ഓട്ടോയുടെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ലൈറ്റ് കുറവാണ്, ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് സുധിക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സുധി അതധികം കാര്യമാക്കിയില്ല. കുറച്ചു ദൂരം കൂടെ പോയി. പിന്നെയാണ് സുധി ഒരു കാര്യം ശ്രദ്ധിക്കണത്. സുധി പോയ വഴി കൂടെ തന്നെ പിന്നെയും പിന്നെയും പോണ പോലെ സുധിക്ക് ഇങ്ങനെ തോന്നി. സുധി വിചാരിച്ചു, ഇനിയിപ്പോൾ എൻ്റെ തോന്നൽ തന്നെയാണോ അതോ ഈ വഴിയൊക്കെ ഞാൻ പോയതാണോ? സുധി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കോട്ടയ്ക്കൽ നിന്ന് കാടാമ്പുഴയ്ക്ക് അന്നുണ്ടായിരുന്ന ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ദൂരമാണ്. സുധി ഏകദേശം 25 കിലോമീറ്ററിന് മുകളിലായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. സുധി എത്ര ഓടിച്ചിട്ടും കാടാമ്പുഴയ്ക്ക് വണ്ടി എത്തണില്ല. സുധി ഇയാളോട് ചോദിച്ചു, ചേട്ടാ നമുക്ക് വഴി തെറ്റിയെന്ന് ചോദിച്ചു. അന്നത്തെ ഓട്ടോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മഞ്ഞ ലൈറ്റാണ്. ഇന്നത്തെ ഓട്ടോറിക്ഷയുടെ അത്ര ലൈറ്റൊന്നും പണ്ടില്ല. അത് മാത്രമല്ല പോണ വഴിക്ക് വീടുകളും കുറവാണ്. പോണ വഴിക്ക് വണ്ടിക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റോഡരികിൽ അവിടെ കിടക്കണം. അന്നത്തെ കാലത്ത് ഈ കാറൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഓട്ടമായിരുന്നു ഏറ്റവും കൂടുതൽ. ഏതെങ്കിലും വഴിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ ഒരു ഓട്ടക്കാരനെ കാണും. ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണിരുന്നു. ഒരു ഓട്ടോക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഓട്ടോക്കാരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ഓട്ടോക്കാരനെ സുധി ഇങ്ങനെ നോക്കിക്കൊണ്ടേ പോവുകയാണ്. കാരണം സുധിയുടെ മനസ്സൊക്കെ ആകെ താളം തെറ്റി. പോയ വഴി കൂടെ തന്നെ പിന്നെയും പിന്നെയും പോണ പോലെ സുധിക്ക് ഇങ്ങനെ തോന്നുക. അവസാനം സുധി പിന്നിലേക്ക് നോക്കി. പിന്നിൽ നോക്കി പിന്നിൽ ആളില്ല. സുധി പെട്ടെന്ന് വണ്ടി സൈഡാക്കി. വണ്ടി സൈഡാക്കി നോക്കിയപ്പോൾ ഫുള്ള് ഇരുട്ടാണ്. സ്ഥലം ഏതാണെന്ന് അറിയണില്ല. അന്ന് ഇന്നത്തെ കാലത്തെ പോലെ മൊബൈലും മാപ്പൊന്നും ഇല്ലല്ലോ. സുധി വണ്ടി നിർത്തി. ഉള്ളിലൊരു പേടി വരാൻ തുടങ്ങി. കാരണം അത്രയും നേരം ബാക്കിലുണ്ടായിരുന്ന ആളാണ്, വണ്ടി നിർത്തിയിട്ടുമില്ല. ഇയാൾ വണ്ടിയിൽ നിന്ന് ചാടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സുധി അറിയും. അതൊട്ട് നടന്നിട്ടുമില്ല. പിന്നെ ബാക്കിലുള്ള ആളെവിടെ പോയി? യാതൊരു ഐഡിയ ഇല്ല. സുധി വണ്ടി നിർത്തിയിട്ട് ആകെ ഒന്ന് പകച്ചു നിന്നു. സുധിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സുധി വേർക്കാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഓട്ടോക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ്. ഒരാൾ ആ വഴി പോണില്ല. സുധി വാച്ച് നോക്കിയപ്പോൾ സമയം ഏകദേശം 2 മണി കഴിഞ്ഞു. കോട്ടയ്ക്കൽ നിന്ന് കാടാമ്പുഴയ്ക്ക് 15 കിലോമീറ്റർ ഓടിയത് ഏകദേശം 25 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ചിട്ടാണ്. സമയമെടുത്ത് ഏകദേശം 2-3 മണിക്കൂറും. സുധിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കണം എന്നുള്ള കാര്യത്തിൽ സുധിക്ക് ഒരു ഐഡിയ ഇല്ല. സുധി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടാവണില്ല. പെട്ടെന്ന് കുറച്ച് ദൂരെയായിട്ടൊരു വെളിച്ചം ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു പന്തം പോലെ. ആ പന്തം സുധിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടെന്നാണ് സുധി പറഞ്ഞത്. പന്തം അടുത്ത് വരുന്തോറും ഒരാൾ അതിൻ്റെ കൂടെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്. സുധിയുടെ നെഞ്ച് പെടപെടാന്നിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് നടക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല സുധിക്ക്. ഇത് ഇനി സ്വപ്നമാണോ എന്താണെന്ന് സുധിക്ക് ഒന്നും അറിയില്ല. സുധിയുടെ മനസ്സിലുള്ള ദൈവങ്ങളെല്ലാവരും വിളിച്ചിട്ട് സുധി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. വണ്ടി സ്റ്റാർട്ടാവണില്ല. കയ്യിലൊരു ടോർച്ച് ഉണ്ടായിരുന്നു. ആ ടോർച്ച് കത്തിക്കാൻ നോക്കിയപ്പോൾ ടോർച്ചാണെങ്കിൽ കത്തണമില്ല. ആ വെളിച്ചം സുധിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സുധിയുടെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി, കയ്യൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ആ സമയത്താണ് ബാക്കിൽ നിന്നൊരു ഹോണടി കേട്ട് ഒരാൾ വന്നു. അയാൾ വിളിക്കുകയാണ് സുധീനെ, എടാ സുധിയെ സുധിയെന്ന്.
സുധിയുടെ കയ്യും കാലും വിറച്ചിട്ട് സുധിക്ക് കണ്ണൊന്നും കാണാത്തൊരവസ്ഥയാണ് ഇരുന്നപ്പോൾ. അടുത്ത ദിവസമാണ് സുധിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിന്റെ ഏകദേശം ഒരു ധാരണ കിട്ടിയത്. സുധിയുടെ കൂട്ടുകാരൻ സുധി പോയതിന്റെ ഏകദേശം ഒരു റൂട്ടിലാണ് ഓട്ടോ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. സുധി ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു കാവുണ്ട്. ആ കാവിന്റെ അടുത്താണ് സുധിയുടെ വണ്ടി കിടന്നിരുന്നത്. എന്തോ ഭാഗ്യത്തിന് അതുവഴി പോയിരുന്ന സുധിയുടെ ഫ്രണ്ടാണ് ഓട്ടോ കണ്ടത്. സുധിയുടെ ഓട്ടോ കണ്ടപ്പോൾ തന്നെ ഫ്രണ്ടിന് കാര്യം മനസ്സിലായി, സുധിയാണെന്നുള്ളത്. അപ്പൊ എന്താണ് ഇവിടെ നിർത്തിയെന്നറിയാൻ വേണ്ടിയിട്ട് അയാൾ സുധിയുടെ അടുത്തേക്ക് വന്നതാണ്. പക്ഷേ സുധി ആ സമയത്ത് നോർമലാണായിരുന്നില്ല. സുധിയുടെ ഓട്ടോ കണ്ടിട്ട് വന്ന ആള് കണ്ട പാടെ തന്നെ ഞെട്ടിപ്പോയി. കാരണം സുധി ഓട്ടോ ഇറങ്ങിയിട്ട് റൂട്ടിൽ കിടക്കുകയാണായിരുന്നു. അയാൾ ഒരുപാട് തവണ സുധിയെ കൊട്ടി വിളിച്ചു, പക്ഷെ സുധി ഉണരുന്നില്ല. എന്താണ് നടന്നതെന്നുള്ള കാര്യത്തിൽ സുധിക്ക് യാതൊരു ധാരണയില്ല. അടുത്ത ദിവസം ഈ ഓട്ടോക്കാരൻ ഫ്രണ്ട് സുധിയോട് പറഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ സുധിയുടെ മനസ്സിലും സുധിയുടെ ജീവിതത്തിലും നടന്ന കാര്യങ്ങൾ മറ്റൊന്നായിരുന്നു. ഈ കഥ ഏകദേശം 2000-2005 കാലഘട്ടത്തിൽ വളരെയധികം trending ആയിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം ഏകദേശം ഒരു 5-6 മാസത്തേക്ക് സുധി പുറത്തിറങ്ങിയിട്ടില്ല. സുധിയുടെ മനസ്സിൽ എന്താണ് സംഭവം നടന്നതെന്നുള്ളതിന് യാതൊരു ധാരണ ഇപ്പോഴും ഇല്ല. പക്ഷേ ഈ കഥ ഭയങ്കര trending ആയിരുന്നു. സുധി അടുത്ത ദിവസം ആളുകളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ സുധിയുടെ ഫ്രണ്ട് കണ്ടത് സുധിയെ അവിടെ അടുത്തുള്ളൊരു കാവുന്നാണ്. എന്താണ് നടന്നതെന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെ ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളായിരിക്കും. പക്ഷേ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ വെറും കെട്ടുകഥകളായിരിക്കും. എന്തായാലും 2000-2005 കാലഘട്ടത്തിൽ നടന്ന ഈ ഒരു കഥ ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള കഥകൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നാട്ടിലും സംഭവിച്ചിട്ടുണ്ടാവും. ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.